നിബീസത്താ,
ആ എന്താ ബിന്ദുവാ?
ഇത് ആടിനുള്ള കഞ്ഞിവെള്ളാട്ടോ.
ആ
ഇന്നെന്താ ഇപ്പൊ നിങ്ങൾ അടിച്ചു വരുന്നേ? മരുവളില്ലേ അവിടെ?
മരുവളൊക്കെ ഉണ്ടടി ഔത്ത്. ഓൾക്കേ അവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. ഇച്ചിന്ന് മൂന്നണിക്കേ പെരിന്തൽമണ്ണ ആസ്പത്രിക്ക് ഒന്ന് പോവാണ്ട്. ആ ഓട്ടോറിക്ഷക്കാരൻ വീരാൻകുട്ടീനോട് വരാൻ പറഞ്ഞേക്കണു. എൻ്റെ കാലിൻറ്റുട്ടീൻ്റെ വേദനക്കൊരു കുറവുമില്ല, അതൊന്ന് കാട്ടാൻ വേണ്ടിയിട്ട്.
ഉം. അല്ല, വലിയ മരുവൾക്ക് വരാനൊന്നും ആയിട്ടില്ലേ? അവിടുത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ചയായല്ലോ.
ആടി ബിന്ദു, ഇജ്ജ് അറിഞ്ഞീലേ, ഓള് പോവുകയാണല്ലോ അബ്ബാസിൻ്റെ അടുത്തേക്കേ.
ആ
അപ്പൊ ഓള് പതിനഞ്ച് ദിവസം കൂടി അവിടെ നിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ നിന്നോന്നും പറഞ്ഞു. ഇപ്പൊ പണിയെടുക്കാൻ ഇവിടെ മറ്റോളില്ലേ എച്ച്.
അല്ല, ഷുക്കൂറിനല്ലേ വിസ വന്നു എന്നൊക്കെ പറഞ്ഞിരുന്നേ. ഇവള് പോണ കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
സുക്കൂർ എവിടുന്ന് പോണു? ഒന്നര ലക്ഷം ഉറുപ്പ്യാണോ ഓന് പോകാന്. ഓളോന്ന് എല്ലതും കിട്ടാണ്ടോ? അല്ലെങ്കിൽ ഓക്ക് എന്തേലും പണ്ടം വേണോ? അതും ഇല്ല. ഓള് കേക്ക് ഓള ഔത്തുണ്ട്.
ഉം.
ഓളാണെങ്കിൽ ഒരു പണിയെടുത്താലാണെങ്കിൽ അത് ഓക്ക് അറിയില്ല. ഒരു ഉപ്പിട്ടും മുളകിട്ടും വെച്ചുണ്ടാക്കാനും അറിയില്ല. തൊള്ളിക്ക് വെക്കാൻ പറ്റൂല ഒരു സാധനം ഉണ്ടാക്കിയാൽ. ഞങ്ങളപ്പാക്ക് പറ്റന്നെ തെച്ചൂല.
അല്ലാത്ത അടുക്കളയത്തെ പണി ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ ചെയ്യല് സാധാരണ?
അടുപ്പത്ത് വെച്ചുണ്ടാക്കലൊക്കെ ഞാൻ തന്നെയാണ്. ഇപ്പാക്ക് പറ്റൂല ഓള് വെച്ചുണ്ടാക്കിയാലൊന്നും. പിന്നെ ഇന്നിപ്പോ ഓളായിട്ടാണ് ഞാൻ ആസ്പത്രിക്ക് പോവാനുള്ളത്. ഇപ്പാനായിട്ട് പോണില്ല. അതിനായിട്ട് പോയാൽ കുറേ നിൽക്കേണ്ടി വരും. അപ്പോൾ ഓളായിട്ട് പോട്ടെ എന്ന് കരുതിക്കണു. എനിക്കൊന്നും നൈസം പണിയൊന്നും ഇല്ലേ?
എനിക്കൊന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്യൂട്ടി. നിങ്ങൾ പോവാനാകുമ്പോഴേക്കും പോവാനായി.
എന്നോടിപ്പോ വർത്താനം പറഞ്ഞു നിന്ന് നേരം കുറേ ആയി. അവിടെ കാട്ടിക്ക വെള്ളം ആ വെക്കട്ടെ.
ഹംസോ, വട്ടപ്പറമ്പിൽ അയ്യൂബിന് ആ കല്ലിറക്കാൻ പറഞ്ഞിട്ട് എത്ര കാലം എന്നോട് പറഞ്ഞു തുടങ്ങിയിട്ട്.
എന്താ ചെയ്യ, കല്ല് കിട്ടാൻ വേണ്ടേ?
ഇജ്ജൊന്ന് ഇറക്കി കൊടുക്കേ, ഓൻ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ട്.
നോക്ക് ഇൻഷാ അല്ലാ.
ഞാനത് ഏറ്റും ചെയ്തു.
അവിടെ ഒരു കോറി വെട്ടുണ്ട്. ആ കോറി വെട്ടുമ്പോൾ നമുക്ക് നേക്കുണ്ടെങ്കിൽ കണ്ടു വിടാം
പറഞ്ഞ കിട്ടുമോ?
ഇൻഷാ അല്ലാ. ആ പക്ഷേ തുടങ്ങല്ലേ, അപ്പോൾ എന്തായാലും മേപ്പാറ കിട്ടും.
അത് തർക്കമൊക്കെ ഉള്ളതാണേ.
ആയിക്കോട്ടെ, നമുക്ക് നോക്കേ. അല്ല കുഞ്ഞുമോനെ, ഇന്നാൾ കുഞ്ഞുട്ടിക്ക് കുറച്ച് കല്ലിറക്കിയെന്നില്ല, ആ കല്ലിൻ്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
ആ ഓൻ ഇതുവരെ തന്നിട്ടില്ല.
എവിടെ? ഓനോട് ചോദിച്ചാൽ ഇല്ല ഇല്ല പറയും. ഒരു പിരിവേരം വരുന്നുണ്ട് കുഞ്ഞുമോനെ. നമുക്കൊന്നാണ് മാറില്ല ഇവിടുന്നാണ്ട്.
പിരിവേറിനല്ലേ, നമ്മൾ സുക്കൂറിൻ്റെ അമ്മോനാണല്ലോ.
ഞാൻ ആ ബാഗും ആ കണ്ണാടി തൊപ്പിയും കണ്ടപ്പോഴേ പിരിവേരനാ വിചാരിച്ചേക്കണു.
ആ തംസോ, അയാളെ കോലും അയാളെ തൊപ്പിയും ബാഗൊന്നും ഇജ്ജ് നോക്കണ്ട കേട്ടാ. അയാളെ പഴയ അറബി മിൻസിയാണ്, ഇപ്പോൾ റിട്ടയർഡ് ആയിക്കണ്.
ആ ആ
നല്ല പൈസ ഉള്ള ആളാണ്. ചിലപ്പോൾ സുക്കൂറിൻ്റെ പെരീക്കേറ്റ പോയി കയറും. എനിക്കേ അയാളെ കാണേണ്ട ഒരു ആവശ്യമുണ്ട് ഹംസോ.
ആ
ഒരു മിനിറ്റ് ഇവിടെ നിൽക്കട്ടാ.
മാനോക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ കുഞ്ഞോനാളത് കണ്ടിട്ട് കുറേ ആയല്ലോ, എവിടെയെന്ന് എന്നെ കാണലെന്നില്ല.
ഞാൻ ഇവിടെ ഉണ്ട് മാനോക്ക, നിങ്ങളല്ലേ കാണാത്ത, ഞങ്ങളെ കാണാൻ നിൽക്കിയിരുന്നു.
അതെന്തിയാ കുഞ്ഞോനെ?
മാനോക്ക, എനിക്കും സുക്കൂറിനെ വിസ വന്നേക്കണ്. എൻ്റെ പൈസ ഏകദേശം റെഡി ആയിക്കണ്. സുക്കൂറിന് ഇതുവരെ പൈസ റെഡി ആയിട്ടില്ല. അങ്ങനെ ഓൻ ഉപ്പാനോട് ചോദിച്ചേക്കണ്. ഇപ്പം പറഞ്ഞു ഇജ്ജ് എവിടുന്നെങ്കിലുമൊക്കെ ചോദിച്ചോ വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞാണ്ട് വിട്ടേക്കണ്. അങ്ങനെ ഞാനും ഓനും കൂടി അബ്ബാസിൻ്റെ അമ്മസാങ്കാനടുത്തുനിന്ന് പോയി. മൂപ്പർ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു, അതും റെഡിയാക്കി തന്നിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഓൻ വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞേക്കണ എൻ്റെ അമ്മസാങ്കാനത്ത് പോയി വാങ്ങടാന്നും പറഞ്ഞുകണ്ട് ഓനെ പറഞ്ഞയച്ച്.
ആ സാധു മനുഷ്യൻ്റെ അടുത്തേക്ക് എൻ്റെ അളിയ മോനെ പൈസക്ക് പറഞ്ഞയച്ചേക്കേണ്ടത്?
അത് ഓൻ ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അയാളെ വഷളാക്കാൻ വേണ്ടിയിട്ടേ നിങ്ങളെ അളിയൻ പറഞ്ഞയച്ചാണ്.
എൻ്റെ അളിയാൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ പൂത്ത പണം, പിന്നെ എന്തിനാ ഈ സുക്കൂറ് നാടാകെ തെണ്ടി നടക്കണത് പൈസക്ക്?
അയാൾക്കൊരു വാശിയാണ്. നിങ്ങൾക്കറിയില്ല നിങ്ങളെ അളിയനെ പറ്റി. നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാണ്ടേ എന്തേ ഒന്ന് വാങ്ങി കൊടുക്കിട്ടാ.
ഞാനിപ്പോൾ അങ്ങോട്ട് തന്നെയാണ് പോണത്. എൻ്റെ അളിയനൊരു ഈങ്ങയാണ്, എന്നാലും ഞാനൊന്നും കൂടി പോയി പറഞ്ഞു നോക്കട്ടെ.
ഇജ്ജിപ്പ ഇന്ന് ആശുപത്രിക്ക് പോണം പറഞ്ഞിരുന്നത് ഇജ്ജാ വണ്ടിക്കാരനോട് പറഞ്ഞിക്കണില്ലേ ബീസുവോ?
വണ്ടിക്കാരനോട് ഞാൻ മൂന്നണിക്ക് വരാൻ പറഞ്ഞേക്കണു. ഓന് മൂന്നണി ആകുമ്പോത്തിന് വരും. ആ ഒന്നല്ലപ്പോ നാളെ നമുക്ക് രണ്ടാക്കേ കുഞ്ഞോളോടറ്റൊന്ന് പോയി വരണം. ഓളേ അവിടുന്നല്ലേ പോണത്, ഇവിടുന്നല്ലത്രേ, അവിടുന്നാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞത്.
ഇജ്ജിപ്പ ഇന്ന് ആശുപത്രിക്ക് പോയിക്ക നബീസുവോ? അതിപ്പ നാളെ പോയാ പോരെ? നാളെ പോവാ ഞമ്മക്ക് രണ്ടാക്കും കൂടി. ഓള അവിടുന്ന് തന്നെ പോകണ്ടെന്ന് അബ്ബാസ് വെച്ച് വിളിച്ച് പറഞ്ഞിരുന്നു. അവിടുന്ന് പോയിക്കോട്ടെ, എന്തിനാ ഇവിടുന്ന് പോകണമെന്നൊന്നും ഇല്ലല്ലോ.
ഞാനേ നിങ്ങൾ ചെറിയ മരുവളായിട്ടാണ് പോണത്. ഓളത് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, തിരുമ്പിക്കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. വേഗം നോക്കാൻ പറഞ്ഞു. നിങ്ങളായിട്ട് പോയാൽ കുറേ നേരം വെക്കും. നിങ്ങൾക്ക് അപ്പത്തിന് കാല് വേദന കജ്ജ് വേദന അറിഞ്ഞു കൊടുക്കും. ഓളെ കൊണ്ടോട്ടെ എന്ന് കരുതിക്കൊണ്ട്. ആ ആരപ്പ വരുന്നു? മോനും അല്ലേ?
ആ മോനുമാണല്ലോ.
ആ
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അവിടെ ഇരുന്ന.
ഉമ്മാ ലേങ്കാ വർത്താനം
ആ അല്ല എന്നെ അവിടെ ഇരിക്കേ.
എത്ത മോനെ കുടിയത്തെ വർത്താനം?
നല്ലതന്നെയാണ് ഉമ്മ. ഞാൻ ഒരു കാര്യം അറിഞ്ഞിട്ടാണ് പോന്നതാണ്. നിങ്ങളെ മോനെന്നല്ലേ സുക്കൂറ്? ആ ചെക്കന് ഗൾഫിക്ക് പോകാൻ വേണ്ടിയിട്ട് പൈസ ചോദിച്ചിട്ട് എന്താ നിങ്ങൾ കൊടുക്കാത്തത്? പിന്നെ നാട്ടുകാർ കൊടുക്കും ചിട്ടാ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടത്. എന്നിട്ട് മറ്റോൻ്റെ അമ്മോസൻ്റെ അടുത്തൊക്കെ പോയി തേടി തെരഞ്ഞ് ചെന്നേക്കണ്. അപ്പം ഇജ്ജ് പറഞ്ഞു കൊടുക്കണ്ടതെന്ന്
ഏ ഇത് പറയാനാ വണ്ടി കലാശയം വന്നിട്ടുണ്ട്.
അതെന്താ പറയാൻ മാത്രല്ലേ, നാട്ടുകാരാകെ പറഞ്ഞ് നടക്കുകയാണ് ഇപ്പം അത്. ഇപ്പം ഞാൻ പോരുമ്പോൾ ഇവിടുന്ന് രണ്ട് കുട്ടികൾ ആ കാര്യമാണ് എന്നോട് പറഞ്ഞത്.
ആ ആ എന്നോടിപ്പോ ആൾക്കാരപ്പൊ പറയണ്ടല്ലേ, എന്നോട് പറയണല്ലോ, ജോന്റെ അമ്മോനല്ലേ.
ഇജൊന്ന് കേക്കണ എനിക്ക്. ഇവിടുന്നല്ല കായ് ചോദിച്ചിട്ടത്. ഞാൻ ഓന്റെ അമ്മോസന്റെ അടുത്ത് പോയിക്കാണ്ടേ കുറച്ച് കായ് ഓനോട് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ എത്തു ഒലക്ക ഉണ്ടാകുക. ഇജ്ജുണ്ടാക്കിയ കല്യാണാണ്. ഇജാണ് ആ കല്യാണത്തിക്ക് ഇങ്ങനെ വലിയ ചൂട്ട് പിടിച്ച് നടന്നിരുന്നു പിന്നാലെ. ഞാൻ കെട്ടിച്ചൊടുക്കും ഞാൻ കെട്ടിച്ചൊടുക്കും എന്ന് പറഞ്ഞിക്കാണ്ട് എത്തു ഒലക്കേടാ അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അന്നും എന്നോട് പറഞ്ഞിരുന്നില്ലേ ആ കല്യാണം ഞമ്മക്ക് മാണ്ടാന്ന്. അപ്പൊ ഇജ്ജ് പറഞ്ഞു കാക്ക ഓൽ നന്നാവും ഓൽ നന്നാവും, ഇപ്പത്തെ നോക്കണ്ട, ഞാൻ ഓലൊക്കെ പെട്ടെന്ന് ചിലപ്പോ നന്നാവും എന്ന് പറഞ്ഞു. പത്ത് പന്ത്രണ്ട് കൊല്ലായില്ലടാ ഇതുവരെയായിട്ട് ഓൽ നന്നായിക്കണോ? ഇപ്പോഴും ആട്ടുകാട്ടം ഭാര്യ ആ തന്ത നടക്കല്ലേ? എന്തെങ്കിലും ഒരു മെച്ചം ഓൽക്ക് ഉണ്ടായിക്കണോ? അന്നെക്കൊണ്ട് കിട്ടിയ ഓരോ കാര്യങ്ങളാണ് ഇപ്പൊ അത്.
പൈസ ഇല്ലായിട്ടല്ലല്ലോ നിങ്ങളടുത്ത്. നിങ്ങളെപ്പോലെ അടുത്ത് പൈസ ഇല്ലായ്യാ നല്ലത്. നിങ്ങൾ ആ തന്തൻ്റെ അടുത്തേക്ക് പൈസക്ക് പറഞ്ഞയച്ചക്കൊള്ളവനെ. നിങ്ങൾ മരുവോള് ഇപ്പം അതാ പോകാൻ നിൽക്കണു, അതിനൊക്കെ ആരാ പൈസ ചിലവാക്കുന്നുണ്ട്? നിങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പം നിങ്ങൾ വലിയ മോൻ്റെ അടുത്തും പൈസ ഉണ്ട്, നിങ്ങളെ അടുത്തും പൈസ ഉണ്ട്, വലിയ ദർജയിലവളെ പറഞ്ഞേക്കണു. ആ ചെക്കന് പോകുമ്പോൾ തോനൊന്നും വേണ്ടല്ല, ഒരു ലക്ഷം ഉറുപ്പ്യ മതി. അത് കൊടുക്കാൻ നിങ്ങളെടുത്തില്ല പറഞ്ഞാൽ വല്ലാത്തൊരു പോരായി തന്നെയാണ്. എൻ്റെ അളിയാനായി പോയല്ലോ നിങ്ങൾ.
വലിയ മരോള് പോണ്ടതേ ഇജ്ജു അറിഞ്ഞേക്കണോ? ഓള് പോണ്ടതേ ഇന്റെ കായ്മലൊന്നും അല്ല. ഓളെ ബാപ്പാന്റെ അടുത്ത് നല്ല കായുണ്ട്, ഓന്റെ അടുത്തുണ്ട്, അബ്ബാസിന്റെ അടുത്തും കായുണ്ട്. ഇവന്റെ അടുത്ത് എത്താള് ഒരു നേരം മത്തി അടിച്ചാളെ കായുണ്ട് അവന്റെ അടുത്ത്. മുതലുള്ളടത്തുനിന്ന് കെട്ടിയതുകൊണ്ടാണ് ഇന്ന് അബ്ബാസ് നല്ല ലെവലിൽ നടക്കേണ്ടത്. അങ്ങനെ ഓലെ കായ്മലാണ് അബ്ബാസ് ദുബായിക്ക് പോയത്. എനിക്കന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണോ? എനിക്കൊന്നും അറിയില്ല. അപ്പൊ അതേ ഞാൻ പറഞ്ഞത് മുതലുള്ളടത്തുനിന്ന് കെട്ടാത്തോണ്ടാണ് ഇവൻ ഈ ദുൽമു മുഴുവൻ ഓനുണ്ടായത്. അന്റെ മൂർത്താവുന്ന ആ കല്യാണം ഉണ്ടായിക്കേണ്ടത്. അത് ഇനി എന്നോട് പറഞ്ഞാണ്ട് ഇന്നങ്ങനെ വെറുതെ ബേജാറാപ്പിച്ചണ്ടാച്ച്.
വലിയ മരുവളെ കൊണ്ടുപോണത് പോലെ പൈസ ഇട്ടാണെന്നുള്ള പൊലിവാ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കണത്. ഇവനെ കൊണ്ടുപോകാനുള്ള പൈസ ഞാൻ കൊടുക്കും. രണ്ട് മക്കളെ നിങ്ങൾ രണ്ട് കണ്ണേറ്റ് കാണരുത്. ഒരാളടുത്ത് കുറച്ചുണ്ട് വെച്ചിട്ടും ഒരാളടുത്ത് കുറവാച്ചിട്ടും ഒരേ കണ്ണേറ്റ് കാണണം. നിങ്ങളടുത്ത് രണ്ടാളടുത്തുണ്ട് തെറ്റ്.
ഇജ്ജേ എൻ്റെ അടുത്തുണ്ടെങ്കിൽ കൊടുത്തളാ. ഇജ്ജ് അമ്മോനല്ലേ, ഇജ്ജ് ഞങ്ങളെ രണ്ടാളും നന്നാക്കാൻ നടക്കണ്ട. അനക്ക് വെള്ളം ചായത്തേലും വേണമെങ്കിൽ ഞാൻ അടുത്ത് തരാം.
പക്ഷെ എൻ്റെ വെള്ളം പറ്റൊന്നും വേണ്ട. ഞാൻ ഈ കാര്യം കേട്ടപ്പോൾ ഒന്നും പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ പോവുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയേണ്ട ആളെ ഞങ്ങൾക്ക് നിങ്ങളോട് രണ്ടാളോടും കൂടി. അയാൾക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലായിട്ടാണ്, ഒരു പാവാണ് അയാൾ. അയാളെ പിന്നാലെ ആരെയും കൂടിക്കാണ്ടേ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ രണ്ടാളും ജയിലിൽ കിടക്കേണ്ടി വരും. എന്തിനാണെന്നറിയോ? ആ പെണ്ണിനെ ഇവിടെ ഇട്ട് ഇങ്ങനെ അടങ്ങാറാക്കണീന്. അയാളൊരു അന്തമില്ലാത്ത ഒരാളായതുകൊണ്ടാണ്.
ഇന്ന ജയിലിൽ കയറ്റാൻ ഓനോ? അതിനൊന്നേ ഓൻ വളർന്നിട്ടില്ല കുട്ടിയെ. പിന്നെ ഇനിയിപ്പോ ഓൻ എന്നെ ജയിലിൽ കയറ്റിയാലേ ജയില് ആണുങ്ങൾക്ക് കെടുക്കാനുള്ളതാണ്. ഞാൻ അവിടെ പോയി കെടുക്കും ചോദിച്ചു.
കാക്കാ,
ആ ആബിദേ,
നമ്മളെ രണ്ട് ആടിനെ കൊടുക്കാണ്ട് പറഞ്ഞിനല്ലോ, അപ്പൊ ആ ഒരു കോളേറായിട്ട് വന്നാണ് ഞാൻ.
ആ ആടുകൾ അവിടെ പറമ്പിലാണ്, നമുക്ക് ആണ്ട് പോകാം. എടീ, ഞാൻ ആ ആടുകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് പോവാണ് കേട്ടാ.
ഇതിപ്പേ ഈ വിലക്ക് പറ്റി പറഞ്ഞതുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടാ. ഏ കൊണ്ട് നിങ്ങൾ വളർത്തിണ്ടാക്കി തച്ച് കുറച്ച് കായൽ കൊടുക്കൊണ്ടേ വിറ്റതാണ് ഇപ്പം ഞാൻ.
ആയിക്കോട്ടെ. ആ
ആ ആ ആയിക്കോട്ടെ. എന്നാലേ എത്ര മുട്ടായിക്ക് കായ് ഓലാണ് നോക്കല്. നമ്മളെ അയലോക്കത്തുള്ള കുട്ടികളാണ്, നമ്മളെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അത് ഓർക്ക് എത്ര ഇത് വെള്ളം കൂടി കൊടുത്താൽ മതി.
മിഠായി വാങ്ങിക്കോളിട്ടോ.
ആ
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ. അല്ല, എന്തിപ്പോ എത്ര പെട്ടെന്നൊരു അർജന്റ് ആടിന് പറ്റി ഒഴിവാക്കല്? ഏഹ് എന്ത് പറ്റി? എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിനോ? ഇതിപ്പോൾ അതുകൊണ്ടപ്പം ഈ ഇത്രയും പൈസ കുറഞ്ഞത്. അല്ലെങ്കിലൊക്കെ നമുക്ക് നല്ലൊരു വിലക്ക് ആൾക്കാർ ഒപ്പിച്ചായിരുന്നു.
ആബിദേ, എൻ്റെ കുട്ടി ചോദിച്ചാൽ എന്തിനാ ഇപ്പം ഇത് കൊടുത്തു എന്ന് ചോദിച്ചല്ലേ. അപ്പം ഞാൻ ബേലയും കായൊന്നും നോക്കിയിട്ടല്ല, എൻ്റെ മരുണ്ട് സുക്കൂറ് ഓനത് ബീസ ശരിയായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നെ കൊണ്ട് കഴിഞ്ഞതിനെ പറ്റി ഞാൻ കൊടുക്കണ്ടേ, കുറച്ച് കായ് മാണ്ടി വരും അതിന് ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് വിറ്റുകാണ്ട് ഇച്ച് വിൽക്കാതെ പൂതിണ്ടായിട്ടില്ല. എനിക്കറിയില്ല ഇപ്പം ഞാൻ ആ ആൾക്കാരനെ എങ്ങനെ വളർത്തിണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് രണ്ടും കൂടി വിറ്റുകാണ്ട് എന്നെ കൊണ്ട് കഴിയുന്നത് കൊണ്ടുപോയി കൊടുത്താലേ അത്രയും ആശ്വാസമായല്ലോ വെച്ചിട്ട് ഞാനത് എന്നോട് വരാൻ പറഞ്ഞു. ഇച്ചറിയത് ബലായിട്ടില്ല എന്നുള്ളത്. ഇനി ഒരു നാലഞ്ച് ഉറുപ്പ്യ കിട്ടും, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ട് വിറ്റല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ ആബിദ. എനിക്കിപ്പോൾ കുറേ ആൾക്ക് അതിനെ പറ്റി അറിയണ്ടാണ്, എൻ്റെ ചുറ്റുപാടൊക്കെ എനിക്കറിയാം. ആ ഭർത്താനത്തിൻ്റെ ഇടയിൽ എൻ്റെ കുട്ടിക്ക് ചായക്കായി ഞാൻ തന്നിട്ടില്ല.
അല്ല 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 അല്ല, അത് വേണ്ട കാക്കാ, ഈ കായ്ക്ക് വേണ്ട. എനിക്ക് കച്ചവടം ചെയ്ത് പല കായ്കളും കിട്ടലുണ്ട്, അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടലുണ്ട്. പക്ഷെ നിങ്ങളെ നമുക്ക് അറിയണമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ കായ് വേണ്ട.
എന്താ കാക്ക വേണ്ടത്?
മോനെ ആ അച്ചപ്പത്തിൻ്റെ ഒരു പാക്കറ്റും പിന്നെ ഈ തൂങ്ങിക്കണ ഈ കീസകൾ ഇതാ ഇതിലൊരു മൂന്നാലിന് എടുത്തോളി.
ആ,
ആ നീല നിറം എടുത്തോളി.
നീലാറ പോലെ.
ആ ആ
നിങ്ങളെ എവിടെയോ കണ്ട പരിചയമുണ്ടല്ലോ, സുക്കൂറിൻ്റെ അമ്മസാങ്ക.
ആ മോനെ, ഞാൻ സുക്കൂറിൻ്റെ അമ്മസാങ്കേനാണ്. ഞാൻ ഇവിടെ സാധനം വാങ്ങലുണ്ടല്ലോ.
ആ.
പിന്നെ കു പെണ്ണിൻ്റെ അടുത്തേക്ക് പോവാണ്, കുട്ടികളുടെ അടുത്തേക്ക്. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ പോകാൻ വെച്ചിട്ടാണ്. ആ എൻ്റെ കുട്ടി പണിക്ക് പോവാ.
ആ, നിങ്ങൾ കുട്ടികളുടെ അടുത്തേക്ക് പോവുമായിരിക്കും അല്ലേ? അവിടെ ആരും ഇല്ലല്ലോ.
ഏ ഓലൊക്കെ ഇപ്പോൾ എവിടേക്ക് പോയി?
നബീസ താത്താൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ട് നിങ്ങളെ മോളും അവരും കൂടെ പോയിണത് ആശുപത്രിക്ക്. beerankakka അവിടെ ഉണ്ട് തോന്നുന്നുണ്ട്.
ആ മൂപ്പരുണ്ടല്ലേ.
ആ ആ ആ
ആ എന്നാ എൻ്റെ കുട്ടി പോയിക്കോളി എന്നാൽ. ആ അസ്സലാമു അലൈക്കും.
സലാം. എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോന്നു?
ഞാൻ കുട്ടികളൊന്ന് കാണാൻ വെച്ചിട്ട് പോന്നതാണ്.
ഞാനേ നിങ്ങളോട് ആ കുടുംബത്തിൽ നിന്ന് ഈ വളപ്പിക്ക് ചവിട്ടരുതെന്ന് ആ കല്യാണം നടന്ന ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞല്ലേ. എന്നാലും ഇജ്ജ് ഞാൻ അറിയാതെ ഞാൻ ഇവിടെ ഇല്ലാത്ത നേരത്ത് ഇവിടെ വരുന്നുണ്ട് മുട്ടായി അതും ഇത് പറഞ്ഞാണ്ട് കുട്ടികൾക്ക്. എന്തിനാ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം?
ഇതെത്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയേണ്ടത്? ഞങ്ങളെ മരത്ത് കാര്യം നിങ്ങളുടെ കുട്ടികളുണ്ടല്ലോ അവിടെ, അറ്റങ്ങളെ കാണാനാണല്ലോ. ഏ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഞാൻ ആ കുട്ടി സുക്കൂറ് പോകാന്ന് പറഞ്ഞിട്ടാണ് അവിടെ വന്നിരുന്നു. എന്നെ കൊണ്ടൊന്നും കൊടുക്കാൻ കഴിയൂല. അപ്പം എൻ്റെ ആട് കണ്ടായിരുന്നു, അത് വിറ്റുകാണ്ട് കുറച്ച് കായ് ഞാൻ കയ്യിൽ വെച്ചിട്ട് മടിയിൽ വെച്ചിട്ട് അത് എന്നെ കൊണ്ട് കയ്യിൽ കൊടുക്കാൻ വെച്ചിട്ട് ഞാൻ പോന്നിട്ടുണ്ട്.
അമ്മോസം കാക്കേ മോന് കായേറ്റ് വന്നാണല്ലേ? ഒട്ടേറെ ഉണ്ടെന്നിട്ടിപ്പ എൻ്റെ അടുത്ത്
ഞാൻ ഒരു ഇരുപതിനായിരം റുപ്യാണ് ആ നാക്കാലി വിറ്റ കായിൻ്റെ മടിയിലുണ്ട്, ഞാൻ അതാണ് തരാം.
ഇരുപതിനായിരം ഉലുവേറ്റ അജ്ജ് പോന്നിക്കണ്ടത്. എന്നിട്ട് എൻ്റെ മരുവാനെ ഇജ്ജാണ് ഗൾഫിക്ക് പറഞ്ഞയച്ചെന്ന് നാട്ടുകാരോട് പറഞ്ഞ് നടക്കാൻ വേണ്ടിയില്ലേ? ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ചോ, എന്നിട്ട് പോയിക്കോ. ഇത് ഓന് പോകുമ്പോഴേ ഒരു ടൗസർ മേടിച്ചുള്ള കായുണ്ടോ? ഇരുപതിനായിരം ഉലുവേറ്റ് വന്ന കൂടെ ഒരു അമ്മോസം.
ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യൊന്നും ഞാൻ കൂട്ടിയാൽ കൂടൂല. ഞാൻ ആ രണ്ട് നാക്കാലികളെ വിറ്റക്കാണ്ട് കിട്ടിയതാണ് ഇപ്പോൾ ആ ഇരുപതിനായിരം റുപ്യാണ്. ഞാൻ അതായിട്ട് നേരെയാണ് പോകുന്നതാണ്. ഉള്ളത് ആയിക്കായല്ലോ, എന്തെങ്കിലും എന്നെ കൊണ്ട് ജയിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ജയിച്ചാ വെച്ചിട്ട് ഞാൻ പോകുന്നത്. എങ്ങനെ നിങ്ങൾ ഈ ജാതി വർത്താനൊക്കെ പറയാൻ പോകുന്നു?
ഇജ്ജേ ആ കായേറ്റേ ആ ആടിന് വിറ്റോന്റെ അടുത്തേക്ക് വേഗം ചെന്നോ. അറിന്റെ ആളാണെങ്കിൽ ആ കായാണ് കൊടുത്തിക്കാണ്ടേ ആ ആടിനെ കണ്ടനെ മേടിച്ചാളെ. വെറുതെ കായ് നാസാക്കണ്ട. പിന്നെ ഈ പേരും പറഞ്ഞിക്കാണ്ട് ഇനി ഈ വളപ്പിക്ക് കയറരുത്. അന്റെ മക്കളെ കാണണമെങ്കിലേ ഞാൻ ഓല ആണ്ട് പറഞ്ഞയച്ചോണ്ട്, അല്ലാതെ ഇജ്ജ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഓളതിന് പോരാൻ കൂട്ടക്കണ്ടേ? അവിടെ വന്നാ മുണുങ്ങാനെത്തും കിട്ടൂലേ. ചൂടുവെള്ളം കാച്ചണില്ലല്ലോ അവിടെ. ഇവിടെ നല്ല മുണുങ്ങാൻ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഓള് ഇവിടുന്ന് പോരാത്തതും. ഞാൻ പറഞ്ഞേക്കായില്ല, തള്ളനി നന്ദിനൊന്ന് പോയി കണ്ടോന്ന് ഞാൻ പറയലുണ്ട്. ഓൾക്കേ അതിന് തൃപ്തിയില്ല, ഓള അതാണ് വരാത്തതും. നിക്ക അവിടെ എന്നാ ഇതുകൂടെ കൊണ്ടേക്കോ.
അത് ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. ഓലപ്പോൾ ഏതായാലും വെച്ച് കാണാൻ പറ്റിയില്ല, അത് അറ്റം കൊടുത്താളി.
അന്റെ ഒരു മുട്ടായും കേക്കായും ഒന്നും ഈ കുട്ടികൾക്ക് ഇവിടെ വേണ്ട. ഞാൻ എന്റെ മോളോട് പറഞ്ഞ ബാപ്പ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു മോലും ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന്. ഇതാണ് കൊണ്ടേക്കാൾ ആടുകളെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാൻ.
ഇങ്ങനെ മനുഷ്യരോട് ജയിച്ചരുത്.